രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു കൃഷ്ണ. ചുണ്ടിലെ പുഞ്ചിരി മറ്റാരും കാണാതെ ഗൗരവത്തിന്റെ മൂടുപടത്തിൽ ഭംഗിയായി പൊതിഞ്ഞു സൂക്ഷിച്ചുകൊണ്ടാണ് വംശി ധാത്രിയുടെ അടുക്കലേക്ക് ചെന്നത്. 2 മിനിറ്റും 5 മിനിറ്റും ഒക്കെ പറഞ്ഞിട്ടാണ് പോയതെങ്കിലും അവിടുത്തെ ചോദ്യോത്തര പംക്തിയുടെ നീളം അല്പം കൂടിയപ്പോൾ സമയമൊക്കെ പിന്നിലേക്ക് മാറിപ്പോയി. ആ ഒരു ഓർമ്മയിൽ ഇടയ്ക്ക് വാച്ചിലേക്ക് നോക്കി ധൃതി പിടിച്ചാണ് അവൻ ഒബ്സർവേഷൻ റൂമിലേക്ക് ചെന്നത്. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടറും ആ കുട്ടി ഡോക്ടേഴ്സുമെല്ലാം പുറത്തുണ്ട്. അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ധാത്രി? അവൻ സംശയത്തോടെ ചോദിച്ചതും ഡോക്ടർ അകത്തുണ്ടെന്ന പോലെ കൈ കാണിച്ചു. ഡോക്ടറിന്റെ മുറിക്കുള്ളിൽ തന്നെ കർട്ടൻ വെച്ച് മറച്ചതിനപ്പുറമാണ് ധാത്രിയെ കിടത്തിയിട്ട് പോയത്. അവിടേക്കാണ് അദ്ദേഹം ഇപ്പോൾ കൈ ചൂണ്ടിയതും. പക്ഷെ ഡോക്ടറുടെ മുഖം താൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ടതുപോലെയല്ല എന്നൊരു തോന്നൽ. അവൻ വേഗത്ത് അകത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് തല കുമ്പിട്ട് ശബ്ദമില്ലാതെ മുഖം പൊത്തി കരയുന്നവളെയാണ്. ധാത്രി! ഭയപ്പാടോടെ പെണ്ണിനെ വിളിച്ചുകൊണ്ട് ചെന്നതും തല കുമ്പിട്ടിരുന്നവൾ മുഖമുയർത്തി നോക്കി. അവൻ അടുത്തേക്ക് ചെന്നത് കണ്ടതും ഒരു നിമിഷം പോലും കാക്കാതെ അവൾ അവന്റെ വയറ്റിലൂടെ കൈ ചുറ്റി നെഞ്ചിലേക്ക് മുഖം അമർത്തി കരയാൻ തുടങ്ങിയിരുന്നു. എന്താ മോളെ, എന്താടി? അവളുടെ അടക്കി പിടിച്ചുള്ള കരച്ചിലിൽ അവൻ ഭയന്നു പോയിരുന്നു. പക്ഷെ പെണ്ണിന്റെ കൈയുടെ മുറുക്കം കൂടിയതല്ലാതെ അവളുടെ കരച്ചിലിന്റെ ആക്കം മാറിയില്ല. ധാത്രി, എടി! അവളുടെ കൈ അയച്ച് മുഖമുയർത്താൻ നോക്കുമ്പോഴൊക്കെ പെണ്ണ് പിന്നെയും പിന്നെയും അവനെ ചേർന്നതല്ലാതെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിക്കും വിധം കുമ്പിട്ടിരുന്നതല്ലാതെ അവനെ ഒന്ന് നോക്കാൻ പോലും മുഖമുയർത്തിയില്ല. ധാത്രി, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. മോങ്ങാതെ കാര്യം പറയടി പുല്ലേ. എന്തൊക്കെ പറഞ്ഞിട്ടും കേൾക്കാതെ വിമ്മിക്കരയുന്നവളുടെ കണ്ണുനീര് നനയിക്കുന്ന നെഞ്ചിലെ ഇടിപ്പ് കൂടിയതും അവൻ ഉച്ചത്തിൽ ആക്രോശിച്ചു. പെണ്ണു ഭയന്നു എന്ന് അവളുടെ കൈയും നെഞ്ചും വിറയ്ക്കുന്നതറിഞ്ഞവൻ അവളുടെ ബലമായി പിടിച്ചു മാറ്റാൻ നോക്കുമ്പോഴാണ് ഒച്ച കേട്ട് ഡോക്ടർ അകത്തേക്ക് വരുന്നത്. ഇതുവരെ ഈ കരച്ചിൽ നിന്നില്ലേ? വളരെ ലാഘവത്തോടെയും ചെറിയൊരു പുഞ്ചിരിയോടെയും ഡോക്ടർ ചോദിച്ചതും വംശി അയാളെ സംശയത്തോടെ നോക്കി. വൈഫ് നല്ലോണം പേടിയുള്ള കൂട്ടത്തിലാണ് അല്ലേ? ഡോക്ടറുടെ ചോദ്യത്തിൽ നെറ്റി ചുളിയും മുന്നേ തന്നെ കണ്ടു കുറച്ചു മുന്നേ തനിക്കൊപ്പം വന്ന ആ നേഴ്സിനെ. അപ്പൊ പിന്നെ ചോദിക്കാതെ തന്നെ മനസ്സിലായി ഈ വൈഫ് എവിടെ നിന്ന് വന്നു എന്ന്. എന്തു പറ്റി ഡോക്ടർ? ഡോക്ടർ ഇവളെ എക്സാമിൻ ചെയ്തിരുന്നോ? പ്രശ്നമൊന്നുമുള്ള മുറിവും ചതവും അല്ലല്ലോ അല്ലേ? ഇനിയിപ്പോൾ അവര് പിടിച്ചോ മറ്റോ നോക്കിയപ്പോഴുണ്ടായ വേദന കാരണമാണോ പെണ്ണ് കരയുന്നതെന്നുള്ള ഭയത്തിൽ അവൻ വെപ്രാളപ്പെട്ടുകൊണ്ടാണ് ചോദിച്ചത്. ഞാൻ ഈ കുട്ടിയെ നോക്കിയിട്ടില്ല സർ. അതുകൊണ്ട് തന്നെ മുറിവിന്റെ ചതവിന്റെയും കാര്യമൊന്നും എനിക്കിതുവരെ അറിയില്ല. അയാൾ അങ്ങനെ പറയുന്ന കേട്ടതും വംശി വല്ലാതെ കൺഫ്യൂസ്ഡായി അയാളെ നോക്കി. സാർ ഇങ്ങനെ സംശയത്തോടെ നോക്കണ്ട.
മുറിവ് നോക്കാൻ വേണ്ടി കാണിക്കാൻ പറഞ്ഞതും ഈ കുട്ടി അതിന് സമ്മതിച്ചില്ല. വംശിക്ക് കാര്യങ്ങൾ ഏതാണ്ടൊക്കെ മനസ്സിലായി തുടങ്ങിയപ്പോഴേക്കും അവനൊന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് തന്നെ വലിഞ്ഞു ചുറ്റിപ്പിടിച്ചിരിക്കുന്നവളുടെ തോളിലേക്ക് കൈവച്ചു. ധാത്രി, എവിടെ? പെണ്ണ് അനങ്ങണമല്ലോ. അവൻ തല ഇരുവശത്തേക്കും വെട്ടിച്ചുകൊണ്ട് അല്പം ബലത്തിൽ തന്നെ അവളെ പിന്നിലേക്ക് മാറ്റി. അപ്പോഴും ആ മുഖം കുനി തന്നെയാണിരിക്കുന്നത്. ധാത്രി, എന്നെ ഒന്ന് നോക്കിയേ. അവൻ താടിത്തുമ്പിൽ പിടിച്ചുയർത്തതും അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ അവന്റെ മുഖം അവ്യക്തമായി. എന്തിനാ കരയുന്നേ? വേദനിച്ചിട്ടാണോ? അവള് അല്ലെന്ന് തലയാട്ടി. സത്യം പറഞ്ഞാൽ വേദനിക്കുന്നുണ്ട്, പക്ഷെ അതിലും വലുതാണ്. അവള് മുഖം താഴ്ന്നു. എന്താ എന്താ പ്രശ്നം നിന്റെ? നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുക, എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി. അവളുടെ കണ്ണുനീരും അവന്റെ ചോദ്യം ഒക്കെ കൂടി ആയപ്പോൾ ഡോക്ടർ അവരെ തനിച്ചു വിട്ട് പുറത്തേക്കിറങ്ങി. അത് കണ്ടതും ഒരാശ്വാസത്തോടെ വംശി അവൾക്കടുത്തേക്കിരുന്നു. പക്ഷെ പിന്നെയും അവളുടെ കരച്ചിൽ കണ്ടതും അവന്റെ ടെമ്പർ തെറ്റി. എന്തിനാടി ഇരുന്നിരുന്ന് മോങ്ങുന്നത്? നിന്റെ ആരെങ്കിലും ചത്തോ ഇവിടെ? അത് കേട്ടതും ദേഷ്യത്തോടെ പെണ്ണ് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഓ, ഇതിനൊക്കെ നല്ല മിടുക്കാണ്. ഒന്നുമില്ലേലും ഡോക്ടറല്ലേ മുന്നിൽ നിൽക്കുന്നത്. അവർക്ക് നിന്റെ മുറിവും ചതവും കാണാതെ എങ്ങനെയാടി മരുന്നെഴുതാൻ പറ്റുക? അവളുടെ ആ ഇരിപ്പ് കാണാൻ വയ്യാതെ പിന്നെയും ദേഷ്യം കയറിയവൻ ആ കട്ടിൽ നിന്നും അങ്ങ് എഴുന്നേറ്റു. എടി പുല്ലേ, ഡോക്ടർ നോക്കിയില്ലെങ്കിൽ നിന്റെ വേദന മാറില്ല. അതെങ്കിലും മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടോടി നിനക്ക്? പല്ല് കടിച്ചു പിടിച്ചുകൊണ്ടുള്ള അവന്റെ ചോദ്യത്തിൽ പെണ്ണ് അവനെ നോക്കി മെല്ലെ തലയാട്ടി. എന്നിട്ടാണോടി നീ അവർക്ക് മുറിവ് കാണിച്ചു കൊടുക്കാത്തത്? അവൾക്കടുത്തേക്കിരുന്ന് ആ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു അവന്റെ ചോദ്യം. ആ ഡോക്ടറും ഒപ്പം നിന്ന പയ്യന്മാരും എല്ലാം കൂടെ എന്റെ കാലിലോട്ട്, ഞാൻ പേടിച്ചു പോയി വിച്ചേട്ടാ. പെണ്ണ് കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണതും വംശി വല്ലാതെയായി. ശരിയാണ്, താൻ പോകുമ്പോൾ ഡോക്ടേഴ്സും ജൂനിയർ ഡോക്ടേഴ്സും എല്ലാം അവൾക്ക് ചുറ്റിലുമുണ്ടായിരുന്നു. അതും അവളിലും പ്രായക്കൂടുതലുള്ള ആൺകുട്ടികൾ. പക്ഷെ അവർക്കൊക്കെ മുന്നിൽ വെച്ചായിരിക്കും ഡോക്ടർ നോക്കുന്നതെന്ന് കരുതിയില്ല. പേടിച്ചുപോയി കാണും പാവം. സിസ്റ്റേഴ്സ് ആരും കൂടെ ഇല്ലായിരുന്നോ നിന്റെ? നെഞ്ചിലേക്ക് ചാഞ്ഞിരിക്കുന്ന അവളുടെ തോളിൽ മെല്ലെ തട്ടിക്കൊണ്ട് ചോദിച്ചതും പെണ്ണ് വിലങ്ങനെ തലയാട്ടി. അവൻ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾക്കരികിൽ അല്പമേ. ധാത്രി. അവന്റെ വിളിയിൽ അവൾ ഒന്ന് മൂളി. ഡോക്ടേഴ്സിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല പെണ്ണെ. അവിടെ ദൈവങ്ങളെപ്പോലെയുള്ള ഡോക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. അവൾക്ക് ഒട്ടും വിഷമമുണ്ടാവാതെ വളരെ കരുതലോടെയാണ് അവൻ പറഞ്ഞത്. എനിക്ക് പറ്റില്ല വിച്ചേട്ടാ. പെണ്ണ് പിന്നെയും തന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിക്കാൻ പോവുകയാണെന്ന് കണ്ടതും വംശി അവളെ പിന്നെ നിർബന്ധിക്കാൻ പോയില്ല. അവൻ അവളെ നേരെ ഇരുത്തി.
പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും പെണ്ണ് അവന്റെ ഷർട്ടിൽ പിടിവെച്ചു. ഒന്നുമില്ല, ഞാനിപ്പോ വരാം. അവളെ സമാധാനിപ്പിച്ച് പുറത്തേക്കിറങ്ങിപ്പോയവൻ ഇത്തിരി നേരം കഴിഞ്ഞ് വരുമ്പോൾ ഒപ്പം ഒരു ലേഡി ഡോക്ടർ ഉണ്ടായിരുന്നു. അകത്തേക്ക് കയറിയവർ മറ്റേ ഡോക്ടർ അന്വേഷിച്ച പോലെ തന്നെ സിദ്ധിയോട് കാര്യങ്ങളൊക്കെ തിരക്കി. എനിക്ക് ഈ മുറിവും ചതവും ഒക്കെ കാണാമല്ലോ അല്ലേ? അവരല്പം കുസൃതിയോടെ തിരക്കിയത് കേട്ടതും പെണ്ണ് തലയാട്ടാൻ പോലും മറന്നു നോക്കിയത് വംശിയാണ്. അവനൊന്ന് കണ്ണു ചിമ്മിയതും അവൾ തലയാട്ടി. അവളെ നോക്കി ഡോക്ടർ ആ പാവാട അല്പം ഉയർത്താൻ നേരത്ത് വംശി പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങി. സാർ ഇതെങ്ങോട്ടാണ്? സാറ് നിൽക്കുന്നത് മാമന് പ്രശ്നമാണോ? ലേഡി ഡോക്ടർ അത്ഭുതത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഡോക്ടർ എന്താകും അങ്ങനെ ചോദിച്ചത് എന്നറിയാവുന്ന വംശിയും തന്റെ അടുത്ത് നിൽക്കുന്നവന് എന്ത് കൊമ്പുണ്ടായിട്ടാണ് ഡോക്ടർ ആ ചോദ്യം ചോദിച്ചത് എന്ന് മനസ്സിലാവാത്ത സിദ്ധിയും പരസ്പരം അവരെ ഒന്ന് നോക്കി. മാഡം, മാഡത്തിന് കുഞ്ഞുങ്ങളെ ഇഷ്ടമാണോ? അപ്രതീക്ഷിതമായി കേട്ട ചോദ്യമാണെങ്കിലും അവൾ ഡോക്ടറോട് അതേന്നുള്ള രീതിയിൽ തലയാട്ടി. കുറച്ച് പാടാണ്. അവർ വംശിയെ നോക്കി ചിരിയോടെ അങ്ങനെ പറഞ്ഞതും വംശി ആകെ പെട്ടുപോയ ഒരവസ്ഥയിൽ വല്ലാത്ത ചമ്മലോടെ മുഖം കുനിച്ചു. അപ്പോഴേക്കും ആ ലേഡി ഡോക്ടർ അവളെ നോക്കാൻ തുടങ്ങിയിരുന്നു. ഇത്തിരി നേരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി വന്ന ഡോക്ടറുടെ അടുക്കിലേക്ക് വംശി ഓടിയാണ് ചെന്നത്. എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഡോക്ടേഴ്സിനെ സംബന്ധിച്ച് അങ്ങനെ പറയാൻ പാകത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല സർ. മനസ്സിലായില്ല. അവന്റെ നെറുകയിൽ സംശയത്തിന്റെ മൂന്നാല് വരകൾ വീണു. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല സർ, വീഴ്ചയിൽ അങ്ങനെ ഒടിവോ ഭയങ്കരമായ ചതവോ ഒന്നും കാണാനില്ല. പക്ഷെ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മുറിവ് അല്പം വലുതാണ്. അതായത് വീഴ്ചയിൽ നന്നായി തൊലി പോയിട്ടുണ്ട്. അതുപോലെ ചതവും അത്യാവശ്യം പെയിൻഫുൾ ആണ്. സാറിനറിയാലോ, മുട്ടായതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചലിപ്പിക്കുമ്പോൾ പിന്നെയും വലിഞ്ഞ് വേദനയെടുക്കും. അതുപോലെ ചതവിന്റെ ആ ഒരു വേദനയും മാറാൻ സമയമെടുക്കും. ചുരുക്കം പറഞ്ഞാൽ ഏതാണ്ട് 4-5 ദിവസം അത്യാവശ്യം നല്ല വേദന തന്നെയാണ്. സരസമായിട്ടാണ് പറയുന്നതെങ്കിലും അവരുടെ ഓരോ വാക്കിലും മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കൃത്യമായി മനസ്സിലാക്കണം എന്നൊരു നിർബന്ധമുള്ള പോലെ വ്യക്തമായിട്ടാണ് ആ മാഡം സംസാരിച്ചത് അത്രയും. അപ്പോൾ എങ്ങനെയാ ഡോക്ടർ? അവളുടെ വേദനിച്ചുള്ള കരച്ചിലോർത്തതും വംശി ചൂണ്ടുവിരലിനറ്റം കൊണ്ട് നെറ്റി ചൊറിഞ്ഞ് അല്പം അസ്വസ്ഥമായിട്ടാണത് ചോദിച്ചത്. അതിപ്പോ ആ കുട്ടി ഭയങ്കര വേദനയാണെന്ന് പറയുന്നതുകൊണ്ട് ഒരു പെയിൻ കില്ലറിന്റെ ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. അതല്ലാതെ അങ്ങനെ വലിയ മരുന്നുകളൊന്നുമില്ല സർ. പിന്നെ മുട്ട് പൊട്ടിയപ്പോൾ ഇടാനുള്ളൊരു ഓയിൽമെന്റും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ചതവിനോ? അത് ഐസ് ക്യൂബ് ഒക്കെ വെച്ചൊന്ന് സെറ്റാക്കിയാൽ മതി. അതല്ലാതെ വേറെന്തെങ്കിലും ഡീലിംഗ് ഡീറ്റെയിലിംഗ് ചെയ്യാൻ പാകത്തിന് ഒന്നുമില്ല സർ. ഡോക്ടർ വീണ്ടും അത്രയും ഉറപ്പോടെ പറഞ്ഞതും വംശി തല കുലുക്കിക്കൊണ്ട് ഡോക്ടറെ നോക്കി. അപ്പോഴേക്കും അകത്തു നിന്ന് സിസ്റ്റർ ധൃതിയിൽ ഡോക്ടറെ അടുക്കിലേക്ക് വരുന്ന കണ്ടു. ഇഞ്ചക്ഷൻ എടുക്കാൻ സമ്മതിച്ചു കാണില്ല അല്ലേ? വെപ്രാളത്തിൽ അടുത്തേക്ക് വരുന്ന സിസ്റ്ററെ നോക്കിക്കൊണ്ട് ഡോക്ടർ അങ്ങോട്ടാണ് ചോദിച്ചത്. അതേന്നുള്ള രീതിയിൽ സിസ്റ്റർ തലയാട്ടിയതും ഡോക്ടർ നേരെ നോക്കിയത് വംശിയാണ്. ഇഞ്ചക്ഷൻ എടുക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് സർ. അങ്ങനെയെങ്കിൽ മെഡിസിൻ കൊടുക്കാം. പക്ഷേ എഫക്റ്റ് ഉണ്ടാവാൻ സമയമെടുക്കും. അതുവരെ ആ കുട്ടിയിൽ കരച്ചിലായിരിക്കും. മതിയോ സർ? അത് കേട്ടെന്നുമല്ല, ഡോക്ടറെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ഇത്തിരി ദേഷ്യത്തോടെയാണ് അകത്തെ മുറിയിലേക്ക് ചെന്നത്. ചെല്ലുമ്പോൾ വിചാരിച്ച പോലെ ആകെ കൂനിക്കൂടിയിരുന്ന് കരയുകയാണ്. അതോടെ കണ്ടതും അവന്റെ ദേഷ്യം പിന്നെയും പതിന്മടങ്ങായി. ഇതുവരെ നിർത്താറായില്ലേ നിനക്ക്? അടുത്തേക്ക് ചെന്ന് അത്രയും ദേഷ്യം പിടിച്ചുകൊണ്ടാണ് അവൻ ചോദിച്ചത്. വേദനിക്കുമ്പോൾ പിന്നെ എന്താ വേണ്ടേ? അത്രയും വേദനയോടെ ഇരിക്കുമ്പോഴും തന്നെ വഴക്കു പറയുന്നത് കണ്ട് അവൾക്ക് ദേഷ്യത്തിന് മുകളിൽ സങ്കടമാണ് തോന്നിയത്. അങ്ങനെ വേദനിക്കുന്നതല്ലേടി കോപ്പെ ഇഞ്ചക്ഷൻ തരാമെന്ന് പറഞ്ഞത്. അപ്പൊ നിനക്കതും വേണ്ടല്ലോ. അവളുടെ കൈത്തൊടിയിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ മുരളുന്നത് കേട്ടതും പെണ്ണ് പിന്നെയും സങ്കടത്തിൽ കണ്ണു നിറച്ചു. ധാത്രി, ഞാൻ പറഞ്ഞു വെറുതെ ഇങ്ങനെ ഓരോന്നിനും കണ്ണു നിറയ്ക്കരുതെന്ന്, മനസ്സിലാവില്ലേടി? അവളെ തന്നിലേക്ക് അമർത്തി പിന്നെയും പിന്നെയും ദേഷ്യപ്പെട്ടതും പെണ്ണ് അവന്റെ വയറ്റിലേക്ക് നെറ്റിമുട്ടിച്ചു. ധാത്രി, എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാ. പെണ്ണ് വിതമ്പിക്കൊണ്ട് പറയുന്ന കേൾക്കുന്നതിന് മുന്നേ തോന്നിയത് ഇതാവും കാരണമെന്ന്. അവൾക്കെന്നോട് അടിയുണ്ടാക്കാനും ബഹളം വെക്കാനും എന്തിന് ആ വീട് തിരിച്ചു മറിച്ചു വെക്കാനും ഒരു പേടിയില്ല. ഇത്തിരിയില്ലാത്ത സൂചിയുടെ മുന്നിലാണ് അവളുടെ ഈ കാട്ടായങ്ങളെല്ലാം. ഒരു ദീർഘനിശ്വാസത്തോടെ സ്വയം പറഞ്ഞുകൊണ്ടവൻ തന്നെ പറ്റിയിരിക്കുന്നവളെ അല്പം അകറ്റാൻ നോക്കിയെങ്കിലും പെണ്ണ് പിന്നെയും അട ഓട്ടുന്ന പോലെ അവനിലേക്ക് ചേർന്നു. ധാത്രി, ഞാൻ ഗുളിക കഴിച്ചോളാം. കുനിഞ്ഞിരുന്നവൾ മുഖമൊന്നും ഉയർത്താതെ തന്നെ പെട്ടെന്ന് മറുപടി പറഞ്ഞു. ഗുളികയുടെ എഫക്റ്റ് വരുന്നതിലും ഇഞ്ചക്ഷൻ എടുത്താൽ വേഗം നിനക്ക് വേദന മാറും. അതുകൊണ്ട് ഞാനിപ്പോൾ ആ സിസ്റ്ററിനെ പറഞ്ഞുവിടാം. ഒരിത്തിരി നേരം മതി, അധികം വേദനയൊന്നും എടുക്കില്ല. അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി ഗൗരവത്തോടെ അവൻ പറഞ്ഞതും പറ്റില്ല എന്നുള്ള രീതിയിൽ അവൾ വിലങ്ങനെ തലയാട്ടി. എനിക്ക് ഇഞ്ചക്ഷനൊന്നും വേണ്ട, ഞാൻ ഗുളിക കഴിച്ചോളാം. വേദന പതിയെ മാറിയാൽ മതി. വാശി പിടിച്ചു നിൽക്കുന്ന കുട്ടികളെ പോലെ തല വിലങ്ങനെ ആട്ടിക്കൊണ്ട് അവൾ ആ മുഖത്ത് നോക്കി പറഞ്ഞു. Dhathri, you are testing my patience. അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവൻ ആ മുഖം തന്റെ നേരെയാക്കി കടിച്ചു കീറും പോലെയാണ് പറഞ്ഞത്.
ഇപ്പൊ ഞാൻ പുറത്തു പോയിട്ട് ആ സിസ്റ്ററിനെ അകത്തേക്ക് പറഞ്ഞുവിടും. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് അവരെന്താ പറയുന്നത് വെച്ചാൽ അതുപോലെ കേട്ടോണം. ഇനിയിപ്പം ഇഞ്ചക്ഷൻ എടുക്കാനാണ് അവർ വരുന്നതെങ്കിൽ അത് എടുക്കുക തന്നെ ചെയ്യും. അതല്ല സമ്മതിക്കാതിരിക്കാനാണ് മോളുടെ ഭാവമെങ്കിൽ പൊന്നുമോളെ, അവർക്ക് പകരം പിന്നെ ഞാനായിരിക്കും നിന്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അതിപ്പോ കയ്യിലാണെങ്കിൽ അങ്ങനെ, അതല്ല വേറെ എവിടെയാണെങ്കിൽ അവിടെ. എന്തായാലും ഞാൻ എടുത്തിരിക്കും. അറിയാലോ നിനക്കെന്നെ. അതുകൊണ്ട് ഞാനായിട്ട് വേറെ പണിക്കൊന്നും പോകണ്ട എന്നാണെങ്കിൽ നല്ല കുട്ടിയായിട്ട് സിസ്റ്ററിനെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുപ്പിച്ചോ, അല്ലെങ്കിൽ അറിയാലോ. പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചെവിക്കരികിൽ നിന്നും മാറി നിന്നു. അവനെ പേടിച്ച് വിയർപ്പ് തുള്ളികൾ പടർന്നൊഴുകാൻ തുടങ്ങി. കാതിനും കഴുത്തിനുമിടയായി അവന്റെ നിശ്വാസം ഒരു കുളിർക്കാറ്റായി വീഴുന്ന പോലെ അത്രയും അരികിലായി അവൻ തന്റെ മുഖം താഴ്ത്തി. അത്രയും അരികിലായുള്ളവന്റെ സാമീപ്യമറിഞ്ഞതും പെണ്ണിന്റെ തൊണ്ട വരണ്ടു, ഉമിനീരുടക്കി. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചെയ്യുന്നതൊക്കെ അങ്ങേ അറ്റത്തെയായിരിക്കും. സത്യം, അതെന്റെ ധാത്രിക്കുട്ടി താങ്ങില്ല. ആ കവളിലൊന്ന് തട്ടി അവൻ മുഖമുയർത്തുമ്പോൾ അവൾ പേടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്കൊക്കെ കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.